ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? സുഖാണല്ലോ? അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ പെട്ടെന്ന് വന്നിട്ട് ചെയ്യാനുള്ളൊരു കാരണമുണ്ട്. കാരണം എനിക്കൊരു വാട്സപ്പ് മെസ്സേജ് കിട്ടി. നമ്മുടെ Master TEFL TESOL London College of Teachers ട്രെയിനിങ്ങിൻ്റെ courses നമ്മുടെ മെമ്പേഴ്സ് കുറേ പേര് എടുക്കുന്നുണ്ട് അല്ലേ? ഫസ്റ്റ് ബാച്ച് എടുത്തു, സെക്കൻഡ് ബാച്ചിലേക്ക് കുറേ പേര് പോയി, ഇപ്പോൾ തേർഡ് ബാച്ചിലേക്ക് അതിൻ്റെ ലിസ്റ്റ് കൊടുത്ത സമയത്താണ് പലരും ഇതറിയുന്നത്. അപ്പോൾ ചിലരൊക്കെ എൻ്റെ അടുത്ത് വന്ന് മെസ്സേജ് ചെയ്യുന്നുണ്ട്, നമ്മൾ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുന്നു, അതുപോലെ KWCയിലുള്ളവരുണ്ട്, ജോബ് ഗ്രൂപ്പിലുണ്ട്, എന്നാലും നമ്മൾ ആരും ഇതറിഞ്ഞില്ല എന്ന്. ഇതുപോലെ പെട്ടെന്ന് നമ്മൾ അവരുടെ കോഴ്സ് അറിഞ്ഞ സമയത്ത്, ഞാൻ Master TEFL TESOL add on course എടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് അനൗൺസ് ചെയ്തു. അതിലെൻ്റെ കൂടെ ഉള്ളവരും പോയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തതായിരുന്നു. അപ്പോൾ അതറിഞ്ഞില്ല എന്നുള്ളൊരു വിഷമം പറയുന്നത് കൊണ്ടാണ്. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ താഴെ വാട്സപ്പ് ഗ്രൂപ്പ് കൊടുക്കുന്നുണ്ട്. ബട്ട് അതിൻ്റെ മുമ്പ് അതിനെക്കുറിച്ചൊന്ന് കാര്യം പറയാം. നിങ്ങൾ എടുക്കണോ എടുക്കണ്ടേ എന്ന് തീരുമാനിച്ചിട്ട് മാത്രം വരിക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ UK qualifications. എന്താണ് UK qualifications? നമ്മളത് എടുക്കണം, അതാണ് നിങ്ങൾ ഫസ്റ്റ് അറിയാം. നമ്മളെല്ലാവരും ഡിഗ്രി എടുക്കുന്നത് നാട്ടിൽ നിന്നാണ്. നമ്മൾക്ക് ഇവിടെ വരുമ്പോൾ നമ്മുടേത് ഇന്ത്യൻ ഡിഗ്രിയാണ്. എന്നാൽ UK qualification, അതിൽ UK സർട്ടിഫിക്കറ്റിലൊരു UK university അല്ലെങ്കിൽ അവരുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് കാണുമ്പോൾ എന്തായാലും ഒരു ഇന്ത്യൻ ഡിഗ്രിയെക്കാളും ഇവർ പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട്. ഇവിടെ എപ്പോഴും UK ക്വാളിഫിക്കേഷൻസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് നല്ല പ്രിഫറൻസ് കിട്ടും, നല്ല ജോബ് കിട്ടാനും എളുപ്പമാണ്. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് എപ്പോഴും ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുക, നാട്ടിലെ നല്ല റെപ്യൂട്ടഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, നല്ല ബെസ്റ്റ് കോളേജിൽ നിന്ന് റെഗുലറായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് ലൈഫ് ടൈം നല്ലൊരു അസറ്റായിരിക്കും, നമുക്കറിയാം. എന്നാൽ ഒരു ഡിഗ്രിയൊക്കെ എടുത്ത് നമ്മൾ ഗൾഫിലേക്ക് വരുന്നത് ഒരു ഹൈ സാലറി സ്വപ്നം കണ്ടിട്ടാണ്. ഇവിടെ വന്ന് കുറച്ച് ജോലി എടുക്കുമ്പോഴാണ് അറിയുന്നത് ഈ പണിയൊക്കെ എനിക്ക് എടുക്കാൻ പറ്റും, ബട്ട് അതിനുള്ള ഡിഗ്രി എനിക്ക് കൊടുക്കാനില്ല. പിന്നെ ഈ നാട്ടിൽ പോയിട്ട് ബെസ്റ്റ് കോളേജ് യൂണിവേഴ്സിറ്റി നോക്കിയിട്ട് നമുക്കത് പഠിച്ചെടുക്കാനുള്ള ടൈമില്ല. നല്ല സാലറിയിൽ ഇപ്പം തന്നെ ഇരിക്കാവും, പക്ഷെ അതും കൂടെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലൊരു സാലറി കിട്ടിയിരുന്നു, അത് നമുക്ക് പലർക്കും തോന്നും. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലൂടെ നമ്മുടെ കേരളത്തിൽ നിന്നോ തമിഴ്നാട്ടിലേക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ നമ്മൾ പോയിട്ട് മാസ്റ്റർ ഡിഗ്രിയും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എടുക്കും. നമ്മളങ്ങനെ അവർ സ്റ്റഡി മെറ്റീരിയൽസ് തരുന്നു, പഠിച്ചിട്ട് ഇതെടുത്ത് വരുന്നു. ബട്ട് വീണ്ടും അത് ഇവിടെ ഇന്ത്യൻ ഡിഗ്രിയാണ്. യെസ്, എന്നാലും നമ്മൾ ഓരോ പ്രാവശ്യം ഓരോ ഡിഗ്രി എടുക്കുമ്പോഴും അതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് കൂടും, നമുക്ക് അതിനുള്ള ഒരു പ്രിഫറൻസും കിട്ടും. എന്നാൽ ഇതേ കാര്യം മറ്റ് നാട്ടുകാരെ ഞാൻ കണ്ടിട്ടുള്ളത് അവർ ഇവിടെ ഇരുന്നിട്ട് ചെയ്യും. നമ്മൾ എന്ത് ജോബിലാണോ, നമ്മുടെ ഡിഗ്രി ഏതിലാണോ അത് നോക്കിയിട്ട് അതിലേക്ക് മാച്ച് ചെയ്യുന്ന add on courses, language certificate ഒക്കെ ഇവരെടുക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, ഞാൻ നാട്ടിൽ പോയിട്ട് തമിഴ്നാട് യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ എഴുതുമ്പോൾ ഇവരൊക്കെ ഇവിടെ തന്നെ നിന്നിട്ട് ചെയ്യാണ്.
5 മാസം 6 മാസം കൊണ്ടൊക്കെ എടുത്തുള്ള സർട്ടിഫിക്കേഷൻസ് ഒക്കെ വെച്ചിട്ട് ഇവരൊന്നും കൂടെ വലിയ പോസ്റ്റിലേക്ക് പോകുന്നു. എൻ്റെ കൂടെയുള്ള എക്കണോമിക്സിൻ്റെ ടീച്ചർ ആളെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു TEFL കോഴ്സ്, മാസ്റ്റർ തഫലും അല്ല, സാധാ TEFL ഒരു 180 ആ ഒരു ഇതിലുള്ളൊരു TEFL course എടുത്ത് പിന്നെ ആൾ പോകുന്നത് വൊക്കേഷണൽ കോളേജിലേക്കാണ്. ആളുടെ സാലറി 15,000 റിയാലാണ്. അപ്പോഴാണ് ഞാൻ ഈ ഒരു UK ക്വാളിഫിക്കേഷനെ കുറിച്ച് നോക്കുന്നത്. അതുപോലെ ഇപ്പം ഞാൻ എൻ്റെ PhD ചെയ്യുന്ന സമയത്ത് ഓരോ സമയം നാട്ടിലേക്ക് ട്രാവൽ ചെയ്യുന്നു. ഈ സമയത്താണ് ഇവിടെ നിന്നിട്ട് UK യുടെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലൂടെ അവരുടെ ഗൈഡിനെ വെച്ചിട്ട് അവർ റിസർച്ച് ചെയ്യുന്നു, ചെയ്തവരെ കാണുന്നു, അവരൊന്നുകൂടെ നല്ല ജോബിലേക്ക് പോകുന്നു. എൻ്റെ PhD ഞാനിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതെപ്പോഴും ഇന്ത്യൻ PhD ആയിട്ടിരിക്കുന്നു, ഇവർക്ക് UK PhD. ഇങ്ങനെ പല കോഴ്സസുകളും ഇങ്ങനെ കാണുന്നു. അപ്പോഴാണ് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാൻ ഈ കാര്യം ഷെയർ ചെയ്തു. ഇതെടുത്തവർക്കൊക്കെ ഇതുപോലെ നല്ല നല്ല ജോബ്സും കിട്ടി. അങ്ങനെ ഞാനും തീരുമാനിച്ചു, ഇനിയിപ്പോൾ നാട്ടിൽ പോയിട്ട് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ അവിടെ നിൽക്കട്ടെ, ഞാൻ കുറച്ച് ഒരു ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ്സ് എനിക്ക് കുറച്ച് വേണം. അങ്ങനെ master TEFL and TESOL, train the trainer, ഇപ്പം ഞാൻ ട്രെയിനറാണ്, നിങ്ങൾക്കൊക്കെ ട്രെയിനിങ് ക്ലാസ് തരുന്നുണ്ട്, അതിൻ്റെ ഒരു അത് 1 month course, ഇങ്ങനെയുള്ള കോഴ്സിനെ കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ഗ്രൂപ്പായിട്ട് പോകുമ്പോൾ നമുക്ക് ഗ്രൂപ്പ് ഡിസ്കൗണ്ട് വരെ തരുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ബാച്ച് പോയത്. അതുകൊണ്ടാണ് കൂടുതൽ ജോബ് ഗ്രൂപ്പിൽ നമ്മൾ ഒരു പ്രാവശ്യം ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഫസ്റ്റ് ബാച്ച് പോയി, വീണ്ടും സെക്കൻഡ് ബാച്ചിനുള്ളവർ ചോദിക്കുന്നുണ്ട്, അതിലേക്കും ആളുകൾ പോയി. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ ഇനി അറിയാത്തവർക്ക് വേണ്ടി അതിൻ്റെ തേർഡ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇനി എങ്ങനെയാണ് കോഴ്സ് കിട്ടുക? താഴെ അതിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കാം, നിങ്ങളതിൽ ജോയിൻ ആയിരിക്കും ഡിസ്ക്രിപ്ഷനിൽ. ഇനി അടുത്തത്, ഇതുപോലെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലൂടെ നിങ്ങൾക്ക് മറ്റു add on courses, degree, master degree, PhD, PGCE ഇതെല്ലാം ഇവിടെ നിന്നിട്ട് UK യുടെ ക്വാളിഫിക്കേഷൻ എടുക്കാം. എന്തുകൊണ്ടാണ് എടുക്കുന്നത്? ഇന്ത്യൻ ഡിഗ്രിയെക്കാളും എപ്പോഴും നമുക്ക് പ്രിഫറൻസ് കൂടുതൽ കിട്ടും. ഗൾഫിൽ ജോബ് എടുക്കുന്നവർക്കാണ് ഈ ഒരു കാര്യം ഞാൻ പറയുന്നത്. നാട്ടിലുള്ളവർ ഇതെടുക്കണമെന്ന് ഞാൻ പറയില്ല. എന്നാൽ നിങ്ങൾ നാട്ടിലുള്ളവർ ഔട്ട് ഓഫ് കേരള, ബാംഗ്ലൂരോ അല്ലെങ്കിൽ ഡൽഹിയിലോ അവിടെയൊക്കെ പോയിട്ട് ബ്രിട്ടീഷ് അമേരിക്കൻ സ്കൂളുകളിൽ ഇങ്ങനെയുള്ള കമ്പനികളിലേക്കൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ UK യുടെ ക്വാളിഫിക്കേഷൻ എടുക്കാവുന്നതാണ്. നാട്ടിൽ വർക്ക് ചെയ്യാൻ അതിൻ്റെ ഒരു ആവശ്യമില്ല. പല കോഴ്സസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എടുക്കുന്നതിൽ മാസ്റ്റർ TEFL and TESOL 16 മന്തിൻ്റെ course 480 അവേഴ്സിൻ്റെതുണ്ട്. പിന്നെ train the trainer, child psychology ഈ മാസ്റ്റർ ഡിഗ്രിയുടെ കൂടെ അവർ നമുക്ക് ഫ്രീ കോഴ്സായിട്ടാണ് തരുന്നത്. പിന്നെ അവർ കൊടുക്കുന്ന അഡോൾസെൻറ്റ് സൈക്കോളജിയുടേതുണ്ട്, ക്ലാസ് റൂം മാനേജ്മെൻറ്റ് സർട്ടിഫിക്കേഷൻസ്, പിന്നെ 21st century learning with online teaching method. നമുക്ക് ഇപ്പോൾ എല്ലാവരും ഓൺലൈനിലൂടെയാണ് അല്ലേ. പിന്നെ അതുകൂടാതെ ഇൻ്റർനാഷണൽ ടീച്ചിങ് ഡിപ്ലോമ, അതുപോലെ പ്രൈമറി ടീച്ചേഴ്സിനുള്ള കോഴ്സസ് ഉണ്ട്, മോണ്ടിസോറി കോഴ്സസ് ഉണ്ട്, ഇങ്ങനെ കുറേ കോഴ്സസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ വാട്സപ്പിലേക്ക് ജോയിൻ ആയാലും നമ്മൾ നിങ്ങൾക്ക് അവിടെ ഷെയർ ചെയ്ത് തരാം. പിന്നെ ഇനി നിങ്ങൾക്ക് PGCE എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് BEd ആവശ്യമൊന്നുമില്ല. എന്നാൽ ഇപ്പോൾ കുറച്ചായിട്ട് ചില സ്കൂളുകളൊക്കെ PGCE ചോദിക്കുന്നുണ്ട്. അതൊരു ടീച്ചിങ് ലൈസൻസ് ആണ്, Post Graduate Certificate in English. നല്ല ഡിമാൻഡാണ് PGCക്കാർക്ക്, കോളേജിലാവട്ടെ സ്കൂളിലാവട്ടെ. അപ്പോൾ അതും ഇവിടുന്ന് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലൂടെ ആളുകൾ എടുക്കുന്നുണ്ട്. നമ്മളത് ഗ്രൂപ്പായിട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് എന്താണ്, എപ്പോഴും നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവും അല്ലേ, നമ്മൾ കൂടുതൽ ആളുകളായിട്ടൊരു അഡ്മിഷൻ എടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ UK qualifications നമുക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഒരുപാട് കോളേജസും കാര്യമുണ്ടെന്ന് വിചാരിച്ച് നമുക്ക് പോകാനും പറ്റില്ല അല്ലേ? നമുക്ക് നല്ലതാവണം, നല്ല യൂണിവേഴ്സിറ്റി നോക്കിയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ നിങ്ങളെ വന്നിട്ട് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതും. അപ്പോൾ ഇതെല്ലാ ജോബ് ഗ്രൂപ്പിലും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അതുകൊണ്ട് ഇനി നിങ്ങൾ UK qualification നമ്മുടെ ഗ്രൂപ്പിലുള്ളവർ ചെയ്തു, അവർക്ക് ജോബ് കിട്ടി, ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു എന്നുള്ള വിഷമം പറയണ്ട. അപ്പോൾ രണ്ട് വാട്സപ്പ് ഗ്രൂപ്പ് കൊടുക്കുന്നുണ്ട്. ഒന്ന് നമ്മൾ ആഡ് ഓൺ കോഴ്സസിനുള്ള മാസ്റ്റർ TEFL TESOL ഇങ്ങനെയുള്ളതിനുള്ള ലണ്ടൻ കോളേജിൻ്റെത്. അടുത്തത് നമ്മൾ UK-യിൽ നിന്നുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ചെയ്യാനുള്ള degree, master degree, PGCE, PhD ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ആ ഒരു ഗ്രൂപ്പ്, രണ്ട് വാട്സപ്പ് ഗ്രൂപ്പ്. നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൽ ജോയിൻ ചെയ്യാം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിൽസും, കോഴ്സ് ഡീറ്റെയിൽസ്, അതിൻ്റെ സിലബസ്, മൊഡ്യൂൾസ്, ഫീ, പിന്നെ നമ്മുടെ ഗൈഡ് കാര്യങ്ങൾ, എങ്ങനെയാണ് നമ്മളിതെല്ലാം ചെയ്യാൻ പോകുന്നത്, എല്ലാ കാര്യങ്ങളും വാട്സപ്പിൽ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ എല്ലാവർക്കും thanks for watching. ഒരു കാര്യം എന്താ ഞാൻ പറയാൻ നിങ്ങൾക്കറിയാം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് നോക്കിയേ, ഇല്ലെങ്കിൽ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ ബെല്ലൈക്കണും കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ എന്താണ്, ഇതുപോലെ പെട്ടെന്ന് വന്ന് ചെയ്യുന്നത് നിങ്ങൾക്കും മിസ്സാവില്ല, നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയും. Bye bye.